ഭരണഘടനയെ പിച്ചിച്ചീന്താനുള്ള നീക്കമാണ് R S S രാജ്യത്ത് നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പൗരത്വത്തിനുള്ള യോഗ്യതാ സർട്ടിഫിക്കറ്റ് പൂജാരിമാർക്ക് നൽകാമെന്നാണ് കേന്ദ്രം പറയുന്നത്. പൗരത്വ നിയമം വിജ്ഞാപനം ചെയ്തിട്ടും കോൺഗ്രസ് ഒരക്ഷരം മിണ്ടുന്നില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്ത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ലെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ് മുഖ്യമന്ത്രി. ലോകത്ത് ഒരിടത്തും മതാടിസ്ഥാനത്തിൽ അഭയാർത്ഥികളെ വേർതിരിച്ചിട്ടില്ല. അത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
മതത്തിൽ ഏത് മതത്തിൽപ്പെട്ടതാണ് എന്ന സർട്ടിഫിക്കറ്റ് വേണം. ആ സർട്ടിഫിക്കറ്റ് ആരിൽ നിന്നാണ് വാങ്ങേണ്ടത്? ആ ചോദ്യത്തിന് ഹെൽപ്പ് ലൈനുകാർ പറഞ്ഞ ഉത്തരം അത് ആ പ്രദേശത്തെ പൂജാരിയിൽ നിന്നാണ് വാങ്ങേണ്ടത്. അപ്പോൾ ഉദ്ദേശം വ്യക്തമായല്ലോ. നമ്മുടെ സർക്കാർ സംവിധാനങ്ങളുടെ അധികാരം പൂജാരിമാർക്ക് കൊടുക്കുകയാണ്. ഇതാണ് നമ്മുടെ രാജ്യത്ത് നടപ്പാക്കാൻ പോകുന്നത്.
ഭരണഘടനാ മൂല്യങ്ങളുടെ നഗ്നമായ ലംഘനമാണ് ആർ എസ് എസ് നടപ്പിലാക്കുന്നത്. ഇതിനെ എതിർക്കാൻ കോൺഗ്രസ് ഒരക്ഷരം മിണ്ടുന്നില്ല. പാർലമെന്റിൽ ആകെയുയർന്ന ശബ്ദം ഇടതുപക്ഷ എം പിമാരുടേതാണെന്നും മുഖ്യമന്ത്രി.
നമ്മുടെ കേരളത്തിൽ നിന്ന് അന്ന് ജയിച്ചു പോയ പാർലമെൻറ്റ് അംഗങ്ങൾ വലിയ കൂട്ടമാണല്ലോ കോൺഗ്രസിനുള്ളത്. ഒരാളും ഈ പറയുന്ന ഒരു പ്രതിഷേധ പരിപാടിയിലും പങ്കുകൊണ്ടതായി ആരും കണ്ടില്ല. പക്ഷെ അവർക്ക് സമയമുണ്ടായി. അതേ ദിവസം വൈകുന്നേരം അവരുടെ അധ്യക്ഷയുടെ വീട്ടിൽ ഒരുക്കിയ വിരുന്നിന് പോകാനും ആ വിരുന്നുണ്ണാനും അവർക്ക് സമയമുണ്ടായി. കേരളത്തിൽ നിന്ന് ഒരു ഇടതുപക്ഷ എം പി മാത്രമേ ഉള്ളൂ, ആലപ്പുഴയിലുള്ള ആരിഫ്. ലോക്സഭയുടെ അവസ്ഥ, ആ ലോക്സഭയിൽ ഈ നിയമ ഭേദഗതിക്കെതിരെ ആകാവുന്നത്ര ഉച്ചത്തിൽ ആരിഫിൻ്റെ ശബ്ദമുയർന്നു.
പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ പോരാട്ടത്തിന്റെ മുൻനിരയിൽ ഇടതുപക്ഷം ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. ആയിരങ്ങളാണ് തിരുവനന്തപുരത്ത് നടന്ന സി എ വിരുദ്ധ സമ്മേളനത്തിൽ അണിചേർന്നത്. Kairali News, Thiruvananthapuram.